ഹലോ ഗെയ്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗെയ്സ്, നമ്മളിപ്പോൾ വന്നത് അടുത്തിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ വെങ്ങര കാഴ്ച കാണാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. ആപ്പിലുണ്ട്, ആപ്പിലെ സെറ്റായിതാ. തണുപ്പിടിക്കുന്നത് കൊണ്ട് ഇതാ ഇയർഫോണും കുത്തി വെച്ചിട്ട് വന്നിട്ടുണ്ട്. ആപ്പിനെ കാണുന്നില്ല അല്ലേ? ഇതിന്നാണ് വന്നല്ലേ? ആ, ഒരുപാട് സംഭവമുണ്ട്. അപ്പോൾ ഇത് ഇതാ സാധനമുണ്ട്. എന്താ കട്ട വെയിറ്റിങ്ങിലാണ്. നമ്മൾ പ്രതീക്ഷിച്ച നമ്മളെ കാഴ്ച വന്നുകൊടുക്കണ്ടേ. ഒരുപാട് ആൾ കാണാൻ വന്നിട്ടുണ്ട് കാഴ്ച വന്ന്. കണ്ടാ, ഒരുപാട് ആൾ ഈ കാണുന്നെല്ലാം കാഴ്ച കാണാൻ വന്ന ടീമാണ്. എന്താ ഒരുപാട് ആൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ കാഴ്ച ഇവിടെ എത്തിയിരിക്കുകയാണ്. മുന്നിൽ വാദ്യമേളം, അവരുള്ള ലൈറ്റിന് സെറ്റപ്പ് നോക്കിയാ. ഈ പ്രാവശ്യം നല്ല ആളുണ്ട് കേട്ടോ, അല്ലേ?
ഗൗരിയാ.
ശരി, നീ പറഞ്ഞാൽ മതി കേട്ടാ. നമ്മളെ ചാനലുണ്ട് കേട്ടാ. ആനപ്പുറത്താണോ? അല്ല, ആനപ്പുറത്തല്ല. അതാ ഭയങ്കര സെറ്റപ്പാണ്.
വണ്ടിയിൽ അമര ബ്ലോക്കാണ്, ഭയങ്കര ബ്ലോക്കാണ് വണ്ടിയിൽ. ഒരു വെറൈറ്റി കപ്പിയാണ് നിങ്ങൾ കാണുന്നത്. കണ്ടാ? അയ്യോ. ഈ വണ്ടി അലങ്കരിച്ച് നോക്കിയേ, നാളികേരം, പച്ചക്കറി സാധനങ്ങൾ എല്ലാം ഉണ്ട്. നല്ല അതിമനോഹരമായി അവർ കവർ ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ആണോ? മേലെ രണ്ട് മുത്തക്കുട. യാരത്? എടാ, നടക്കാൻ പറ്റിയത് എടുത്തുകൊണ്ട് നടക്കുന്നുണ്ടാ ചേച്ചി. അയ്യോ, കിടില സംഭവം.
സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. കൃഷ്ണ കൃഷ്ണ മുകുന്ദ. ധർമ്മ സംസ്ഥാപനത്തിന്റെ പാഞ്ചജന്യം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ മുഴക്കി അധർമ്മത്തെ നശിപ്പിച്ച മനുഷ്യകുലത്തിന് ഗീത പകർന്നു നൽകിയ ഭഗവാൻ കൃഷ്ണൻ, ഭജിപ്പോർക്കാനന്ദമൂർത്തിയായ ആലിലക്കണ്ണൻ, ഗോപുരവാതിൽക്കൽ വെച്ച് കൊമ്പ് കുലുക്കി അലറി വിളിച്ച് തനിക്കും ജ്യേഷ്ഠൻ ബലരാമനും നേരെ മദോന്മത്തനായി പാഞ്ഞെടുക്കുന്ന കുവലയത്തെ.
ഒരുപാട് ദൈവങ്ങളുണ്ട്. അയ്യോ.